മുടി കൊഴിച്ചിലും താരനും തടഞ്ഞ് നല്ല കരുത്തുറ്റ മുടി വളരാൻ ഒരു അത്ഭുത എണ്ണയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഈ എണ്ണ എങ്ങനെ നമുക്ക് കാച്ചിയെടുക്കാം എന്ന് കാണണ്ടേ? അതിന് നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. രണ്ട് പിടിയെങ്കിലും കറിവേപ്പില ഉപയോഗിക്കുക. അര ലിറ്റർ വെളിച്ചെണ്ണയിലേക്കാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് തുളസി ഇലയാണ്. തുളസി ഇല നല്ല കണ്ടീഷണറാണ്. മുടിക്ക് താരനും പേൻ ശല്യമൊക്കെ തടയാൻ തുളസിയില ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് കഴിയും. ഈ തുളസിയിലയും നമുക്ക് വേണം. ഇതിൻ്റെ മഴ പെയ്തതുകൊണ്ട് ഇതിലെ വെള്ളമൊക്കെയുണ്ട്. അതൊക്കെ ഒന്ന് തോർന്നതിന് ശേഷം നമുക്ക് ഉപയോഗിച്ചാൽ മതി. ഇത് പറിച്ചൊരു തുണിയിൽ വെച്ചാൽ മതി. ഇതിൻ്റെ നനവെല്ലാം മാറിക്കിട്ടും. ഇനി നമുക്ക് തുളസിയില കൂടാതെ പിച്ചകത്തിൻ്റെ ഇല വേണം. നല്ല തുളസിയിലയിൽ ഈ പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നോക്കി വേണം ഉപയോഗിക്കാൻ. പ്രാണികളെയൊന്നും എണ്ണ കാച്ചുമ്പോൾ ഉപയോഗിക്കരുത്. അങ്ങനെ തുളസിയില പറിച്ചെടുത്തു. ഇപ്പോൾ നമ്മുടെ മിക്ക വീടുകളിലും കാണുന്നതായിരിക്കുമല്ലോ തുളസി. ഈ എണ്ണയിൽ ഉപയോഗിക്കുന്നത് നമുക്കെല്ലാം സുലഭമായി കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്. ഇതാ ഞാനിതിലേക്ക് പിച്ചകത്തിൻ്റെ ഇലയും പറിച്ചിട്ടുണ്ട്. തുളസി ഇല, കറിവേപ്പില, പിച്ചകത്തിൻ്റെ ഇല, പിന്നെ ഒരു കയ്യോന്നിയുടെ ഇലയും ഞാൻ എടുത്തിട്ടുണ്ട്. അത് പിന്നെയാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ഉലുവ എന്നിവയും എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ചതച്ചെടുക്കുക. മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. ഇനി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് അര ലിറ്റർ വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ചിട്ടുള്ള തുളസിയില, കറിവേപ്പില, പിന്നെ കുരുമുളക്, ഉലുവ എന്നിവയാണ് ആദ്യം ചേർത്തിട്ടുള്ളത്. ഞാൻ പിന്നെയാണ് കയ്യോന്നിയുടെ ഇല ചേർത്തിട്ടുള്ളത്. കയ്യോന്നി ഇല നിങ്ങൾക്ക് കൂടുതൽ കിട്ടുകയാണെങ്കിൽ അതൊക്കെ ചേർത്തോളൂ, അതൊക്കെ നല്ലതാണ്. വേണമെങ്കിൽ ചെമ്പരത്തി പൂ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അതൊക്കെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഈ എണ്ണ തേച്ച് നന്നായി മസാജ് ചെയ്യണം. കയ്യോന്നി ഇല നന്നായി ചെറുതാക്കി ഇതിലേക്ക് ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായി ഒന്ന് നമ്മുടെ മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചാൽ മതി. പെട്ടെന്ന് തന്നെ കരിച്ചെടുക്കുകയൊന്നും വേണ്ട. ഇത് നന്നായി കരിയുകയൊന്നും വേണ്ട. ഇതിൻ്റെ ഇലയുടെ കളറ് പച്ച കളറായി ഈ വെളിച്ചെണ്ണ മാറുന്നത് വരെ തിളപ്പിച്ചാൽ മതി. ഈ എണ്ണ തേക്കുന്നത് കൊണ്ട് മുടി പൊട്ടുന്നതും മുടി വരളുന്നതും നമുക്ക് തടയാവുന്നതാണ്.
ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും തേച്ച് നന്നായി മസാജ് ചെയ്യുക. ഇതിൽ തുളസിയില ഒക്കെ ചേർക്കുന്നത് കൊണ്ട് താരൻ പോവാനും പേൻ പോവാനുമൊക്കെ ഈ ഇത് തേക്കുന്നത് നല്ലതാണ്. ഈ എണ്ണ തേക്കുമ്പോൾ നമ്മൾ താളി ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഷാമ്പു ഉപയോഗിക്കാതിരിക്കുക. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇത് തേച്ച് റിസൾട്ട് പ്രതീക്ഷിക്കരുത്. ഒരു മൂന്ന് മാസമെങ്കിലും മിനിമം നമ്മൾ തേക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മുടി കൊഴിച്ചിലും താരനുമൊക്കെ മാറി മുടി കരുത്തോടെ വളരുന്നത് നമുക്ക് കാണാൻ കഴിയൂ. ഇത് ചെറു ചൂടോടെ തലയിൽ തേക്കുന്നത് നല്ലതാണ്. ഉലുവ ഇതിൽ ചേർക്കുന്നത് കൊണ്ട് താരൻ തടയാനും മുടി വളർച്ചയ്ക്കും സഹായിക്കും. തുളസിയാണെങ്കിൽ മുടി കൊഴിച്ചിൽ തടയുന്നു, പേൻ ശല്യം കുറയ്ക്കുന്നു, താരൻ അകറ്റുന്നു, തലയോട്ടിയിലെ ചൊറിച്ചിലൊക്കെ മാറ്റാനും തുളസിയില സഹായിക്കുന്നു. നമ്മുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന എല്ലാ ചേരുവകളുമാണ് ഈ എണ്ണയിൽ നാം ചേർത്തിട്ടുള്ളത്. ഇത് തേക്കുന്നത് കൊണ്ട് മുടി കൊഴിച്ചിൽ തടയുന്നു, നമുക്ക് നല്ല നീളമുള്ള മുടിയുണ്ടാകുന്നു, കട്ടി കൂടിയ മുടിയുണ്ടാകുന്നു, നര തടയാനും ഇത് സഹായിക്കുന്നു. നിങ്ങൾ ഇതുവരെ ഈ വെളിച്ചെണ്ണ തലയിൽ തേച്ച് തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇപ്പോഴേ ഇതുണ്ടാക്കി തേച്ച് നോക്കൂ. മഴക്കാലമായതുകൊണ്ട് തന്നെ എല്ലാ ഇലകളും നമ്മുടെ നാട്ടിൽ സുലഭമായിരിക്കും. നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ അടുത്തുള്ള വീട്ടിൽ നിന്നെങ്കിലും ഇത് ശേഖരിച്ച് ഈ വെളിച്ചെണ്ണ ഒന്ന് കാച്ചി നോക്കണേ. നമ്മൾ മില്ലിലാട്ടിയ വെളിച്ചെണ്ണ കിട്ടുന്നതാണെങ്കിൽ അതാണ് കൂടുതൽ നന്നായിരിക്കുക. അല്ലാത്ത വെളിച്ചെണ്ണയിൽ മാലിന്യങ്ങളൊക്കെ ഉണ്ടാകും. രണ്ട് ചെറിയുള്ളി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. മുടി വളർച്ചയ്ക്ക് നല്ലതാണ് ചെറിയുള്ളി. കുരുമുളക് ചേർക്കുന്നത് കൊണ്ട് നമുക്ക് ജലദോഷം വരുന്നതൊക്കെ തടയാൻ പറ്റും. പിന്നെ മുടി വളരാനും കുരുമുളക് നല്ലതാണെന്നാണ് പറയപ്പെട്ടിട്ടുള്ളത്. ആ പച്ച കളറായി എൻ്റെ വെളിച്ചെണ്ണ വരുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചു നേരം കൂടി വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ ഇത് ഒരു അരിപ്പയിലിട്ട് അരിച്ച് എടുക്കുന്നതാണ് നല്ലത്. ആദ്യം അരിപ്പയിൽ അരിച്ച് പിന്നെ തുണിയിലിട്ട് അരിച്ചെടുക്കുന്നതാണ് നല്ലത്. ചൂടോടുകൂടിയൊന്നും ഇത് അരിക്കാൻ പോകരുത്. വെളിച്ചെണ്ണ തണുത്തതിന് ശേഷം അരിച്ചെടുത്താൽ മതി. ഇത് കുറേ കാലം കേടുകൂടാതെ നിൽക്കും. നല്ലൊരു സുഗന്ധമുള്ള എണ്ണയായിരിക്കും ഇത്. തുളസിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സുഗന്ധത്തോടു കൂടിയുള്ള എണ്ണയായിരിക്കും.
ഈ നീർവീഴ്ചയൊന്നുമുള്ളവർ ഇത് കൂടുതൽ നേരം തലയിൽ തേച്ച് പിടിപ്പിക്കാതിരിക്കുക. ഇനി ഇത് പാകമായിട്ടുണ്ട്. ഇത് ഞാൻ അരിച്ചെടുക്കാൻ പോവുകയാണ്. കറിവേപ്പിലയുടെയും തുളസിയിലയുടെയും എല്ലാം നല്ല കളറും നല്ല മണവും ഈ വെളിച്ചെണ്ണയ്ക്കുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ എന്തു തന്നെയായാലും ഇതിൽ രേഖപ്പെടുത്തണം. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടി വേണം കേട്ടോ. ഇതാ ഞാൻ ഉണ്ടാക്കിയ അര ലിറ്റർ വെളിച്ച കൊണ്ട് വെളിച്ചെണ്ണ കൊണ്ട് ഇത്രയും എണ്ണ ഞാൻ കാച്ചിയെടുത്തു. ഇനി നിങ്ങളും ഇത് വീട്ടിലുണ്ടാക്കി നോക്കി ഇതിൻ്റെ റിസൾട്ട് എന്ത് തന്നെയായാലും പറയണേ.